എൻ്റെ പേര് നെൽസൺ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിരുന്നു. ഞാൻ 15 വർഷമായി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് വീക്കത്തിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി മാസം ആദ്യം മൂത്രതടസ്സം ഉണ്ടായി, അങ്ങനെ ട്യൂബ് ഇട്ടു. ഞാൻ കൊല്ലത്ത് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഏറ്റവും വിദഗ്ധനായ ഒരു യൂറോളജിസ്റ്റിനെ കണ്ടു. അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി PSA test നടത്തി. അത് 10.75 ഉണ്ടായിരുന്നു. അപ്പോൾ ബയോപ്സി വേണമെന്ന് പറഞ്ഞു. ബയോപ്സി എടുത്തു. റിസൾട്ട് വന്നപ്പോൾ ഭയപ്പെടുന്ന റിസൾട്ടായിരുന്നു, ക്യാൻസറാണെന്ന് പറഞ്ഞു. ഈ ക്യാൻസറിൻ്റെ ഈ ബയോപ്സി എടുത്തത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ 5 പീസ്. ഞാൻ അതിൻ്റെ എല്ലാ റിസൾട്ടിൻ്റെ കോപ്പി ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. 5 പീസ് എടുത്തതിൽ 4 എണ്ണത്തിലും ക്യാൻസറാണ്. അപ്പോഴവിടുന്ന് അവർ പെറ്റ് സ്കാൻ, അത് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ, അങ്ങനെ പെറ്റ് സ്കാൻ എടുത്തു, അത് സ്ഥിരീകരിച്ചു. അപ്പം ഞാൻ ആകെ പ്രാർത്ഥിച്ചത് പരിശുദ്ധ അമ്മയോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറയാൻ അവസരം തരണം. ആ തന്ന ഈ സ്ഥാപനത്തിനോട് എനിക്ക് നന്ദിയുണ്ട്. അങ്ങനെ പെറ്റ് സ്കാനും കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു നേരെ അങ്ങ് തിരുവനന്തപുരത്ത് പോക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ എങ്ങുമല്ല, RCCയിൽ പോയി. RCC ചെന്ന് അവർ ഈ റിസൾട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു 4th stage ആയിപ്പോയി, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ നിന്ന് എല്ലിൽ തുടയെല്ലിലേക്ക് പകർന്നു, മരുന്നുകൊണ്ട് പൂർണ്ണമായിട്ട് സുഖപ്പെടില്ല. അങ്ങനെ അവർ ബോൺ സ്കാൻ ചെയ്തു, MRI scan ചെയ്തു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാം ശരി തന്നെയാണ്. ഞാൻ തളർന്നൊന്നും പോയില്ല. എനിക്ക് വലിയ വിശ്വാസമുണ്ടായിരുന്നു, നല്ല ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സ്ലൈഡ്, പിന്നെ അവസാനത്തെ സ്ലൈഡ്, അതായത് കൊല്ലത്തു നിന്നെടുത്ത ബയോപ്സിയുടെ സ്ലൈഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് സംശയം. RCCയിൽ 4/2 ബയോപ്സി വീണ്ടും ചെയ്തു. അവിടെ 6 കഷ്ണമാണ് എടുത്തത് ബയോപ്സി. അതിൻ്റെ റിസൾട്ട് 14/2 വന്നു, അല്ല 14/3 വന്നു. റിസൾട്ട് വന്നപ്പോഴാണ് 6 പീസിൽ 6 എണ്ണത്തിലും ക്യാൻസറിൻ്റെ ഒരു ലക്ഷണവും ഇല്ല. അത് എങ്ങോട്ട് പോയി? അത് പരിശുദ്ധ അമ്മ മാറ്റി തന്നു എന്ന് ഞാൻ ഡോക്ടർമാർ പോലും അന്തം വിട്ടുപോയി.
ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലോ. അപ്പോൾ എന്നോട് തന്നെ ചോദിച്ചു, എനിക്കെന്താ ടെൻഷനൊന്നുമില്ല, ഇല്ലാത്തത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു നേർച്ചയൊക്കെ നേർന്നിട്ട് ഇന്നടത്ത് വന്നതാണ്. അവരും അന്തം വിട്ടുപോയി. അപ്പോൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് ഒരെണ്ണം തന്നിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഞാനിവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് എനിക്ക് രോഗമില്ല, ഇനി യൂറോളജിസ്റ്റിൻ്റെ റിപ്പോർട്ട് യുക്തം അനുസരിച്ച് എനിക്ക് ചെയ്യാവുന്നതാണ്. എനിക്കൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്ന പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ, അത് ഞാൻ ചെയ്യാതിരിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട്. ഞാൻ 2018 ഇവിടെ ഉടമ്പടി എടുത്താണ്. നാട്ടിലുള്ള പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്, കാരുണ്യ പ്രവൃത്തികൾ പാവങ്ങളെയൊക്കെ സഹായിക്കുന്നൊക്കെയുണ്ട്.
ദൈവമാതാവിൻ്റെ സുഗന്ധം അനുഭൂതിയുമായിട്ടുണ്ടെന്ന് സാക്ഷ്യത്തിൽ എഴുതിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മൈക്കടുപ്പിച്ചു. എന്തായിരുന്നു അനുഭവം? എപ്പോഴാണ് ഈ രോഗത്തിൽ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന സമയത്തായിരുന്നോ ഈ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയത്?
അതെ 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 അതെ.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. കൊല്ലത്ത് നിന്ന് വന്ന ഈ അപ്പച്ചൻ പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഒരു റിട്ടയേർഡ് ഗവൺമെൻറ് എംപ്ലോയിയാണ്, ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ സാക്ഷ്യം വളരെ ചുരുക്കത്തിൽ എല്ലാ പോയിന്റും ഹൈലൈറ്റ് ചെയ്താണ് സാക്ഷ്യം നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തത്. അതായത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് വീക്കത്തിന് കുറച്ച് നാളുകളായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് ഒരു മൂത്രതടസ്സം വന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ബയോപ്സി ടെസ്റ്റിൽ ക്യാൻസറാണെന്ന് തെളിഞ്ഞു. വീണ്ടും കൺഫർമേഷൻ എല്ലാം ചെയ്തപ്പോഴും സ്കാനിങ് റിപ്പോർട്ട്സിലെല്ലാം ക്യാൻസറാണ്, അത് ബോണിലോട്ട് സ്പ്രെഡായിട്ടുണ്ടെന്നാണ് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടെല്ലാം വന്നത്. അത് ഫോർത്ത് സ്റ്റേജ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം മെറ്റാസ്റ്റാസിസ്, അതായത് സ്പ്രെഡിങ്, ആ ഒരു അവസ്ഥ കൂടുതലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഈ അപ്പച്ചൻ പറഞ്ഞ സാക്ഷ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, 2018 മരിയൻ ഉടമ്പടി എടുത്ത് അന്ന് 90 ദിവസമൊക്കെ ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിച്ചു പോയതാണ്. പക്ഷെ ഇങ്ങനൊരു ക്രൈസിസ് വന്ന സമയത്ത് പരിശുദ്ധ ദൈവമാതാവ് തന്നെയാണ് ഈ അപ്പച്ചൻ ആ ബോധ്യം കൊടുക്കുന്നത്. എന്താണ്? അതായത് നീ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ സാക്ഷ്യത്തിൽ നമ്മളോട് പറഞ്ഞത്, എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് ആണെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് യാതൊരു ബോണിലോട്ട് സ്പ്രെഡായെന്ന് പറഞ്ഞപ്പോഴും എനിക്കൊരു ഫീലിങ്ങും തോന്നിയില്ലെന്ന് പറഞ്ഞു. അപ്പം അത് ജോഷുവ 1:9 തിരുവചനമാണ്. ശക്തനും ധീരനുമായിരിക്കണമെന്നും പരിഭ്രമിക്കുകയും ചെയ്തെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. കാരണം ഉടമ്പടി വഴിയായിട്ട് ദൈവമായ കർത്താവ് നമ്മൾ പോകുന്നിടത്തെല്ലാം കൂടെയുണ്ടാകും. വീണ്ടും നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. അത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ ദാനമാണ് ഈ ആത്മധൈര്യം എന്ന് പറയുന്നത്. അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു വലിയ സാക്ഷ്യവുമായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഡോക്ടറിനെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് പിന്നീട് നടത്തിയ റിപ്പീറ്റഡ് ആയിട്ടുള്ള ബയോപ്സിയിൽ എല്ലാ റിപ്പോർട്ടും നോർമലായിട്ട് വന്നു. ക്യാൻസർ എന്നൊരു രോഗം ബോഡിയിൽ ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ അത് ദൈവമാതാവിൻ്റെ വലിയ സാമീപ്യം, സാന്നിധ്യം 2018 ഉടമ്പടിയിൽ മാത്രമല്ല, അന്ന് തുടർന്ന് 2024 ഇങ്ങനൊരു അസുഖം അല്ലേ, 2024 ഈ ഒരു ക്യാൻസർ വന്നത്.
അതെ അതെ, ജനുവരി 4-ാം തീയതി 24.
അപ്പോഴും ആ ഉടമ്പടിയുടെ ഫലം എന്ന് നിലനിൽക്കുന്നതാണ് എന്ന് വെളിവാക്കുന്നതാണ് ഈ ഒരു രോഗസൗഖ്യം. ഇന്ന് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി പുതുക്കി നമ്മളോട് വലിയ സാക്ഷ്യമാണ് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.